ഹായ്, ഹലോ, നമസ്കാരം. shanif ayiroor official ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ സുഹൃത്തുക്കളെ എല്ലാവരും അവരുടെ ഉമ്മമാരെയും അമ്മമാരെയും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന മക്കളായിരിക്കും. അങ്ങനെ ആവണം, അങ്ങനെ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മളെ കൂടെ ഉണ്ടാകുന്നത് നമ്മുടെ ഉമ്മ അല്ലെങ്കിൽ അമ്മയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സന്തോഷം എത്രത്തോളം നമ്മൾക്ക് പങ്കിടാൻ പറ്റും, അതിന് എങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് തീരുമാനിക്കേണ്ടത് മക്കൾ തന്നെയാണ്. ഞാൻ പറഞ്ഞു എന്താ വെച്ചാൽ, ഉമ്മ, ഉമ്മമ്മ, നമ്മുടെ ഉമ്മ, ഉമ്മയെ കാണുന്നതിനേക്കാൾ മുമ്പ് നമ്മൾ ഉമ്മുമ്മാനെ കാണും, അല്ലെങ്കിൽ ഉപ്പാട ഉമ്മ അവരെ കാണും. അപ്പോൾ എനിക്ക് ഒരു ഉമ്മ ഉണ്ടായിരുന്നു, ബീവാത്തു എന്നായിരുന്നു പേര്. എൻ്റെ വല്യപ്പാടെ പേര് ഇമ്പിച്ചി എന്നായിരുന്നു. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് ഒരുപാട് നൊസ്റ്റാൾജിയ, അല്ലെങ്കിൽ ഇന്നും അവരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ പല രീതിയിലും ലൈഫ് സ്റ്റൈൽ മാറി ചിന്തിക്കാമായിരുന്നു തോന്നിപ്പിച്ചവരാണ് എൻ്റെ വല്യപ്പയും എൻ്റെ വല്യമ്മയും. എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാടെ ഉപ്പ, ഉമ്മാടെ ഉമ്മയൊക്കെയാണ്. രണ്ടുപേരും ഇന്ന് ഇല്ല, ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. സോ എന്തായാലും അവർക്ക് പതിനൊന്ന് മക്കളായിരുന്നു. അതിൽ പതിനൊന്നാമതായിരുന്നു, അതിൽ പതിനൊന്നാമത്തെ മകളായിരുന്നു എൻ്റെ ഉമ്മ. പതിനൊന്ന് കുട്ടികളാണ് എൻ്റെ വല്യമ്മക്ക്. പതിനൊന്നാമത്തെ കുട്ടിയായിരുന്നു എൻ്റെ ഉമ്മ. അതിൽ മക്കളിൽ പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ജീവിച്ചിരിക്കുന്ന ഒരുപാട് മൂത്തമ്മമാരും മാമമാരൊക്കെ ഇന്നുമുണ്ട്. എല്ലാവരും നല്ല സൗഹൃദങ്ങളിലാണ്. എല്ലാവരുമായിട്ട് നല്ല സൗഹൃദങ്ങളിൽ ഇന്നും ജീവിച്ചിരിക്കുമ്പോൾ നല്ല സൗഹൃദത്തിലും നല്ല സന്തോഷത്തിലുമൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിതൊക്കെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഉമ്മുമ്മ എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം, ഉമ്മ എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഉമ്മുമ്മ. ഐശ്വര്യമാണ് പലപ്പോഴും അവർ ഓരോ കുടുംബത്തിനും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിപ്പോൾ ഹൈന്ദവ സമൂഹത്തിലാണെങ്കിലും മുസ്ലിം സമൂഹത്തിലാണെന്നുണ്ടെങ്കിലും നമ്മളെ ഉമ്മറപ്പടിയിൽ നമ്മുടെ വല്യമ്മമാർ അല്ലെങ്കിൽ അമ്മമ്മമാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ തന്നെ ഒരു ഐശ്വര്യമാണ്. ആ വീടിൻ്റെ ഒരു ഐശ്വര്യം അവർ തന്നെയാണ്. അവർ തരുന്ന സ്നേഹവും അവർ തരുന്ന ആ പഴമ നിറഞ്ഞിട്ടുള്ള കഥകളും അല്ലെങ്കിൽ പഴമ നിറഞ്ഞ ആ സൗകര്യങ്ങളൊക്കെ നമ്മൾക്ക് കിട്ടുമ്പോൾ അത് അന്ന് തന്നെ അനുഭവിക്കുമ്പോൾ അതൊരു സുഖമാണ്. പിന്നീട് നമുക്കത് ഓർമ്മകൾ മാത്രമായിട്ട് മാറും ലൈഫിൽ. അങ്ങനെ ഒരുപാട് ഓർമ്മകളുണ്ട് എനിക്ക് എൻ്റെ ലൈഫിൽ എൻ്റെ ഉമ്മമ്മയുമായിട്ട്. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, മരണപ്പെട്ടു പോയ ഉമ്മുമ്മ. അപ്പോൾ ആ ഉമ്മുമ്മ പഴയ കാലത്ത് നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങോ അല്ലെങ്കിൽ ഡിജിറ്റലായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ഫോട്ടോസോ അല്ലെങ്കിൽ ഒരു വീഡിയോസോ ഒന്നും നമുക്ക് കളക്ട് ചെയ്യാൻ പണ്ടത്തെ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോസൊന്നും ഇല്ല. പക്ഷേ ഇന്ന് ജീവിച്ചിരിക്കുമ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു കലാകാരനായതുകൊണ്ട് ഒരുപാട് ഫോട്ടോസും വീഡിയോസും പല രീതിയിലും പല ക്യാരക്ടറിലും പല ഏജിലുള്ളതൊക്കെ ഇന്ന് നമുക്കത് സ്വരുക്കൂട്ടി വെക്കുന്നുണ്ട്. എൻ്റെ മക്കളതാണെങ്കിലും എൻ്റെ മക്കളുടെ വീഡിയോസാണെങ്കിലും ഫോട്ടോസാണെങ്കിലും ഒരുപാടുണ്ട്. പക്ഷേ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ ഫോട്ടോസ് ഇല്ല. അപ്പോൾ പിന്നെ എൻ്റെ ഉമ്മൂമ്മയുടെ ഫോട്ടോസൊക്കെ ഒരിക്കലും ഉണ്ടാവില്ല. പലരും സൂക്ഷിക്കുന്നവർ പലരും ഉണ്ടായിരിക്കും. പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഫോട്ടോസ്, കാരണം അന്ന് നമുക്ക് മൊബൈലില്ല, അന്നൊക്കെ നമ്മൾ കീപാഡ് മൊബൈലിലായിരുന്നു. നമുക്ക് അവിടെ ഫോട്ടോസൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ പഴയ കല്യാണ ആൽബങ്ങൾ, ഫിലിം അതിലൊക്കെ എടുത്ത കല്യാണ ആൽബത്തിലൂടെയൊക്കെ ഒന്ന് യാത്ര ചെയ്താലേ നമുക്കത് കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഏകദേശം ഇരുപത് വർഷമായി എൻ്റെ ഉമ്മുമ്മ വിട പറഞ്ഞിട്ട്, അതിൽ കൂടുതലായി ഉപ്പുപ്പ വിട പറഞ്ഞിട്ട്. അപ്പോൾ ഉമ്മുമ്മയുടെ ഒരു ഫോട്ടോ തപ്പി, അല്ലെങ്കിൽ ഉമ്മ മരിച്ച മരിച്ചുപോയ ഉമ്മുമ്മയുടെ ഒരു ഫോട്ടോ ഫ്രെയിമൊക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫോട്ടോ തപ്പി പല നമ്മളുടെ സൗഹൃദങ്ങളിലും നമ്മളുടെ കുടുംബങ്ങളിലൊക്കെ ചോദിച്ചിട്ടാണ് നമുക്കൊരു ഒരു നെഗറ്റീവ് സെൻസിൽ അല്ലെങ്കിൽ വളരെ വ്യക്തതയില്ലാത്ത ഒരു ഫോട്ടോ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. അത് പലരും ഇന്നത്തെ പേരക്കുട്ടികളും അവരുടെ പേരക്കുട്ടികളൊക്കെ സ്റ്റാറ്റസായിട്ടും അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലൊക്കെ ഉമ്മുമ്മാനെ സ്നേഹമുള്ള പേരക്കുട്ടികളും കുട്ടികളും ഒക്കെ അത് സ്റ്റാറ്റസായിട്ടും അല്ലാണ്ടൊക്കെ അത് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു സമയം വന്നപ്പോൾ അങ്ങനെ ഫോട്ടോ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ, വർഷങ്ങൾക്ക് മുമ്പ്, എന്നുവെച്ചാൽ ഒരു നാല് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ദുബായിലൊരു പ്രോഗ്രാമിന് വേണ്ടി പോവുകയും അവിടെ അവിടെ വെച്ച് സത്വ, ദുബൈയിലെ സത്വ എന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ ഷമീർ അയിരൂർ എന്ന് പറയുന്ന സൗഹൃദത്തിൻ്റെ പ്രോഗ്രാം ഷൂട്ടിന് വേണ്ടി പോയ സമയത്ത് അവിടെ നിന്നൊരു കലാകാരനെ പരിചയപ്പെടുകയാണ്. അതിൻ്റെ പേര് എനിക്കിപ്പോഴും ഓർമ്മയില്ല. സോ ഒരു പക്ഷേ അത് ആ ഒരു പെയിൻറ്റിങ്ങിൽ ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞു വന്നത് ഒരു അത് നിങ്ങൾക്കത് അതിൻ്റെ അവസാന ഘട്ടം ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുകയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അന്ന് അവിടെ വാങ്ങിയിരുന്നത്, ആ അഞ്ച് വർഷം മുമ്പ് വാങ്ങിയിരുന്നത് ഒരു പിക്ചർ വരച്ച് അത് ഫ്രെയിം ചെയ്യാൻ, അത് then അത് പെൻസിലിൽ പെൻസിലിൽ വരച്ച് അത് ഫ്രെയിം ചെയ്ത് നമുക്ക് തരാൻ നൂറ്റി അൻപത് ദിർഹമാണ് അവിടുന്ന് അദ്ദേഹം വാങ്ങിയിരുന്നത്. നൂറ്റി അൻപതിൽ കൂടുതൽ. കാരണം അദ്ദേഹം എനിക്ക് തോന്നുന്നു ഒരുപാട് ഒരു ലെജൻഡ് കലാകാരനാണ്. ഒരുപാട് അവാർഡുകളും അതിൻ്റെ ലൈഫിൽ ഒരുപാട് ഈ ചിത്രകാരൻ എന്നുള്ള രീതിയിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച അദ്ദേഹമാണ്. കാരണം ദുബായ് ഭരണാധികാരി അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ മകൻ്റെയും അല്ലെങ്കിൽ ദുബായിയുടെ ഒരുപാട് യു എയുടെ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളുടെ ഒക്കെ ഒരുപാട് ഫോട്ടോസുകളും അതിൻ്റെ ഭരണാധികാരികളുടെ ഫോട്ടോസൊക്കെ വരച്ചിട്ട് ക്ലിക്കായി നിൽക്കുന്ന ഒരു സമയത്താണ് ഞാൻ പരിചയപ്പെടുന്നത്. ഞാൻ എൻ്റെ ഉമ്മുമ്മയുടെ ഒരു ഒരു പഴയ ഫോട്ടോ, വലിയ തെളിച്ചമൊന്നുമില്ല എങ്കിലും ആ ഒരു ഫോട്ടോ കാണിച്ചു പറഞ്ഞ് എനിക്കിങ്ങനെ ഒരു ഫോട്ടോ വേണം.
അങ്ങനെ ആ ഫോട്ടോ വരച്ച് അദ്ദേഹം, ഞാൻ ദുബൈയിൽ നിന്ന് വരുന്ന സമയത്തിന് കളക്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം അദ്ദേഹത്തിന് ഒരു ഫോട്ടോ വരക്കാൻ അത്രയും മൈന്യൂട്ടായിട്ട്, കാരണം ആ ഒരു പിക്ചറിനെ എത്രത്തോളം ജീവൻ നൽകാൻ പറ്റുമോ അത്രത്തോളം ജീവൻ നൽകാൻ വേണ്ടി സമയമെടുത്തിട്ടാണ്. അപ്പം അദ്ദേഹം സമയം പറയാറില്ല, ഞാൻ ചെയ്തു തരും ഷാനിഫ് ഭായ്, അത്രേ പറഞ്ഞുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും ദുബൈയിൽ നിന്ന് വരുമ്പോൾ, നാട്ടിലേക്ക് വരുമ്പോൾ കൊടുത്തയച്ചാൽ മതി. പക്ഷേ എൻ്റെ കയ്യിൽ നൂറ് ദിർഹമാണ് കേട്ടോ. അഞ്ച് വർഷം മുമ്പ്, അഞ്ചോ നാല് വർഷം മുമ്പ് എൻ്റെ കയ്യിൽ നിന്ന് നൂറ് ദിർഹമായിരുന്നു. അങ്ങനെ ഞാൻ ആ ഫോട്ടോ അവിടെ കാണിച്ചു കൊടുത്തു. അദ്ദേഹം മൊബൈൽ എടുത്തു, ഞാൻ അതങ്ങോട്ട് പോന്നു. കാരണം അത്രയേ ഉള്ളൂ അതിൻ്റെ ക്ലിയർ, അതിൻ്റെ ക്വാളിറ്റി അത്രയേ ഉള്ളൂ ആ ഫോട്ടോത്തിൻ്റെ. മാസങ്ങൾക്ക് ശേഷം എൻ്റെ ഒരു സുഹൃത്ത് വരുമ്പോൾ അദ്ദേഹം അത് ഫ്രെയിം ചെയ്ത് കൊടുത്തയക്കുന്നു. അങ്ങനെ ഞാനത് എൻ്റെ ഉമ്മാക്ക് അന്ന് ഗിഫ്റ്റായി നൽകി. അന്നത്തെ സന്തോഷം, അല്ലെങ്കിൽ അന്നത്തെ എൻ്റെ ഉമ്മുമ്മയുടെ ആ ഒരു ഫ്രെയിം ഫോട്ടോ എൻ്റെ ഉമ്മാക്ക് അന്ന് കൊടുത്ത കൊടുക്കുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു സന്തോഷ നിമിഷം കളക്ട് ചെയ്യാൻ എൻ്റെ കയ്യിലന്ന് ഇന്നുപയോഗിക്കുന്ന പോലെ ഉള്ള ആൻഡ്രോയിഡ് മൊബൈൽ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഒരു ചെറിയ കീപാഡ് ഫോണായതുകൊണ്ട് എനിക്കതിനെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ അതങ്ങനെ ചെയ്യാനുള്ള ഒരു ഒരു സാധ്യത ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് വർഷങ്ങൾക്ക് ശേഷം കാലം മാറി വലിയ മൊബൈലൊക്കെ ആയപ്പോൾ ഞാൻ പറഞ്ഞു എന്താ വെച്ചാൽ, അന്ന് അങ്ങനെ അത് അവിടെ കൊടുത്തു, അവരുടെ സന്തോഷം എനിക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞു. പിന്നെ ഈ അടുത്ത സമയങ്ങളിൽ വെച്ച് ഒരു ഒരു ഒന്നര വർഷം രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അത് ഫ്രെയിമൊക്കെ പൊട്ടി. അത് ഫ്രെയിം പൊട്ടിയപ്പോൾ അത് പിന്നെ അതിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി കുറേ നടന്നു. ഗൾഫിൽ കിട്ടുന്ന ഗ്ലാസ് കിട്ടാനില്ല, ഫ്രെയിമില്ല, അങ്ങനെ കുറേ ഒക്കെ ആയപ്പോൾ ആ ഒരു ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്യുകയാണ്. കാരണം ഇനി അത് പഴയ രൂപത്തിലേക്ക് അല്ലെങ്കിൽ അന്ന് കിട്ടിയ രൂപത്തിലേക്ക് വീണ്ടും ആ ഫ്രെയിമിനെ കൊണ്ടുവരും, അല്ലെങ്കിൽ അത് അങ്ങനെ വീണ്ടും അത് തിരിച്ചു കൊണ്ടുവന്ന് അത് വീട്ടിൽ വെക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്നും എൻ്റെ ഉമ്മയെ കാണാൻ പറ്റും കാണാൻ പറ്റും എന്ന് എൻ്റെ ഉമ്മാക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. കാരണം അത് ആ ഫ്രെയിമും ആ ഫോട്ടോസും അതങ്ങനെ നഷ്ടപ്പെട്ടു പോയി എന്നാണ് കരുതിയത്. ബട്ട് ഞാനത് എടുത്തു വെച്ചു. കാരണം എന്നെ സംബന്ധിച്ചോളം ഉമ്മ ഉമ്മമ്മ, അമ്മ അമ്മമ്മ, അതൊരു ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ മക്കൾ. ഉമ്മ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരണപ്പെട്ടു പോയാലും നമുക്ക് സങ്കടം ഉണ്ടാവില്ല. പക്ഷേ മക്കൾ ജീവിച്ചിരിക്കുമ്പോൾ ഉമ്മയില്ലാതെ വളരുക എന്ന് പറഞ്ഞാൽ അതൊരു അതെത്ര പ്രായമായാലും അതൊരു സ്നേഹബന്ധമാണ്. അതില്ലാത്തവർ ഈ ലോകത്തുണ്ട്. ഈ ഒരു അടുത്ത കാലത്ത് നമുക്കറിയാവുന്നതാണ്. അത് അങ്ങനെ ഇല്ലാത്ത മക്കളുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം my mom and grandfather, grandmother, വാപ്പച്ചി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫ്രണ്ട് സർക്കിൾ, എൻ്റെ എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ ആദ്യമുള്ളവർ അവരൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കതിനെ അവരുടെ ആ സന്തോഷം വീണ്ടും കാണാൻ ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ ആ ഫോട്ടോ എടുത്തു വെച്ചു. ആ അത് കീറാതെ എടുത്തു വെച്ചു. എൻ്റെ ഫ്രെയിമൊക്കെ അവോയ്ഡ് ചെയ്തൊക്കെ വീണ്ടും റീകളക്ട് ചെയ്തു. ഞാനത് വീണ്ടും രണ്ടാമത് പണിയിപ്പിച്ചെടുത്തു. നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച ആ ഫ്രെയിമും ഉമ്മുമ്മയുടെ ആ ഫോട്ടോസും ഞാൻ വീണ്ടും തിരിച്ചെടുത്തു. എൻ്റെ ഉമ്മാക്ക് ഗിഫ്റ്റ് നൽകാൻ പോവുകയാണ്. അപ്പോൾ അന്ന് മൊബൈലൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇന്ന് എനിക്ക് മൊബൈലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും റീ ഗിഫ്റ്റ് ചെയ്യുകയാണ് എൻ്റെ ഉമ്മുമ്മയുടെ ഫോട്ടോ എൻ്റെ ഉമ്മാക്ക്. ജസ്റ്റ് അതൊന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക, പങ്കുവെക്കാമെന്ന് വിചാരിച്ചു എൻ്റെ ഈ ഒരു കുഞ്ഞു സന്തോഷം. അപ്പോൾ ആ പ്രിയ സുഹൃത്ത് വരച്ച ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ കലയും ആ വരച്ചതൊക്കെ നമുക്ക് നാളെ കാണാം. എന്നിട്ട് എൻ്റെ ഉമ്മാക്ക് ഒന്ന് ഗിഫ്റ്റ് ചെയ്യണം. എൻ്റെ സന്തോഷത്തിൽ നിങ്ങളും ഉണ്ടാവണം. Thank you so much.